ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ US പര്യടനം വൻ വിജയമായിരുന്നു. പ്രതിപക്ഷ നേതാവ് shadow prime minister Rahul Gandhi US സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ US സന്ദർശനവും രാഷ്ട്രീയ പ്രാധാന്യം വളരെ അധികമായിരുന്നു. US-ൽ ചെല്ലുകയും രണ്ടുപേർക്കും അത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. കോൺഗ്രസും BJPക്കാരും സന്തോഷിക്കേണ്ട കാര്യമാണ്. ശ്രീ Rahul Gandhi ക്കും ശ്രീ നരേന്ദ്രമോദിക്കും US-ലെ ഇന്ത്യക്കാരുടെ മനസ്സ് വിജയിക്കാൻ കഴിഞ്ഞു, അവിടുത്തെ മാധ്യമങ്ങളുടെ സ്പേസ് വിജയിക്കാൻ കഴിഞ്ഞു. രണ്ടുപേരും നമ്മുടെ രാജ്യങ്ങളുടെ താല്പര്യം ഉയർത്തിപ്പിടിക്കുകയും വ്യത്യസ്ത മൂല്യങ്ങളിലാണ് അവർ വിശ്വസിക്കുന്നത്, എന്നാലും അവർ വിശ്വസിക്കുന്ന മൂല്യങ്ങളിൽ ഉയർത്തിപ്പിടിക്കുകയും ലോക ശ്രദ്ധ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനും കഴിഞ്ഞു. ശ്രീ നരേന്ദ്രമോദി $15 ബില്യൺ സെമി കണ്ടക്ടർ സ്പേസിലേക്ക് ഇന്ത്യ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണെന്നും ക്വാഡിന്റെ മീറ്റിംഗ് USA, Australia, Japan, India തുടങ്ങിയ ക്വാഡിന്റെ മീറ്റിംഗ്, വ്യത്യസ്ത മാരിടൈം ഇനീഷ്യേറ്റീവ്സ് തുടങ്ങിയ ഒരുപാട് ഇനീഷ്യേറ്റീവ്സ് അദ്ദേഹത്തിന് തുടങ്ങാൻ കഴിയും. അതോടൊപ്പം പാലസ്റ്റീൻ പ്രസിഡന്റായ മെഹ്മൂദ് അബ്ബാസിനോട് UN ന്യൂയോർക്കിലുള്ള UN അസംബ്ലിയുടെ സൈഡ് ലൈൻസിൽ അവർ കാണുകയും സംസാരിക്കുകയും ചെയ്തു. ഗസയിലെ കുട്ടികൾ അനുഭവിക്കുന്ന വേദനയും ഇപ്പോൾ നടക്കുന്ന ഇസ്രായേൽ പശ്ചിമേഷ്യയിലെ സംഘർഷം, ഇസ്രായേൽ പാലസ്റ്റീനോ ഇസ്രായേൽ ഹെസബുള്ള അടക്കമുള്ള സംഘർഷങ്ങളിൽ ഗസയിൽ നടക്കുന്ന ഹ്യൂമാനിറ്റേറിയൻ ഇഷ്യൂവിന് അദ്ദേഹത്തിന് കൺസേൺ റേസ് ചെയ്യാനും കഴിഞ്ഞു. ചുരുക്കം വളരെ വിജയമായിരുന്നു എന്ന് തന്നെ പറയാം. അത് നമ്മുടെ ഇന്ത്യക്ക് ശോഭനമാണ്. ഇന്ത്യയിലേക്ക് ലോക ശ്രദ്ധ വരികയും ലോക ജനത നമ്മളെന്ന രാജ്യത്തെ ശ്രദ്ധിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ്. അതോടൊപ്പം ഇന്ത്യയുടെ സ്ഥാനം എന്താണ്? ഇന്ത്യ മഹാത്മാഗാന്ധിയുടെ നാടാണ്, ബുദ്ധന്റെ നാടാണ്, നമ്മൾ ബാലൻസിന്റെ നാടാണ്, സെൻട്രിസ്റ്റ് നാടാണ്. അതായത് ഇസ്രായേലിനോടൊപ്പം അമേരിക്കയും പാശ്ചാത്യ ശക്തികളും നിൽക്കുന്നുണ്ട്, പാലസ്റ്റീനോടൊപ്പം റഷ്യയും ചൈനയും നമ്മുടെ മുസ്ലിം സഹോദര രാഷ്ട്രങ്ങളും നിൽക്കുന്നുണ്ട്. ഇന്ത്യയാണ് ഇതിന്റെ നടുക്ക്, ഇന്ത്യയാണ് ബാലൻസ്. രണ്ടുപേരെയും ഒരുമിച്ച് ചേർക്കാൻ ഇന്ത്യക്ക് കഴിയും. റഷ്യയും ഉക്രൈനും തമ്മിൽ സംഘർഷം ഉണ്ടാവുമ്പോൾ റഷ്യ എക്കാലത്തും ഇന്ത്യയുടെ ഫ്രണ്ടാണ്. എന്നാൽ ഉക്രൈനിലെ നടക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവിടുത്തെ കുട്ടികൾക്ക് അനുഭവിക്കുന്ന കാര്യങ്ങൾ, ഇതും നമുക്ക് റൈസ് ചെയ്യാൻ കഴിയണം. അവിടുത്തെ സമാധാനത്തിന്റെ ദൂതുമായിട്ടാണ് ഇന്ത്യ കടന്നു ചെല്ലേണ്ടത്. ഉക്രൈനിയൻ പ്രസിഡന്റിന്റെ ഓഫീസ് സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ എനിക്ക് ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. ഞാൻ സൂം വഴി ജോയിൻ ചെയ്യുകയും വളരെ വേദനാജനകമായ കാര്യങ്ങളാണ്, ഉക്രൈനിലെ കുട്ടികളെ പലപ്പോഴും റഷ്യക്കാർ കൊണ്ടുപോകുന്നു തുടങ്ങിയ ധാരാളം കാര്യങ്ങളാണ് അവർ മുമ്പോട്ട് വെക്കുന്നത്. എന്തായാലും അതിനൊരു പരിഹാരം ഉണ്ടാകട്ടെ. എന്തായാലും ഇന്ത്യയുടെ in the committee of nations, ലോകരാഷ്ട്രങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ അറിയപ്പെടുന്നത് സെൻട്രിസ്റ്റായ നാടെന്നാണ്, മധ്യപാതയുടെ നാടെന്നാണ്, മിഡിൽ പാത്തിന്റെ നാടെന്നാണ്, മഹാത്മാഗാന്ധിയുടെ നാടെന്നാണ്. ആ അർത്ഥത്തിൽ ഇസ്രായേലും പാലസ്റ്റീനും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കാൻ, റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കാൻ, സമാധാനത്തിന്റെ പതാക വാഹകരായി മാറാൻ നമ്മുടെ രാജ്യത്തിന് കഴിയട്ടെ. ഇന്ത്യയുടെ ലോക രാജ്യങ്ങൾക്കിടയിലുള്ള ധർമ്മവും നമ്മളുടെ നന്മയും അതാണ്. അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ എല്ലാവർക്കും കഴിയട്ടെ. ഇന്ത്യയിൽ നിന്ന് പോകുന്ന ശ്രീ Rahul Gandhi ക്കാണെങ്കിലും ശ്രീ നരേന്ദ്രമോദിക്കാണെങ്കിലും കഴിയട്ടെ. US president election നവംബറിൽ വരികയാണ്. അതുകൊണ്ട് തന്നെ US visit വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഉള്ള ഡിസ്പെൻസേഷൻ ഭരണത്തിന്റെ അവസാന പ്രധാന വിസിറ്റുകളാണ്. പുതിയത് ആര് വരുമെന്നറിയില്ല. കമലാ ഹാരിസ് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ പുതിയ ആര് വന്നാലും ഇന്ത്യൻ അമേരിക്കൻ ബന്ധങ്ങൾ ആഴത്തിലുള്ളതാണ്. അത് ഇന്ത്യക്ക്, അമേരിക്കയ്ക്ക്, ലോകത്തിന് ആവശ്യവുമാണ്. നിങ്ങൾ നിങ്ങളുടെ നിലപാടുകൾ കമന്റ് രൂപത്തിലിടുക. എല്ലാ കമന്റും ഞാനിത് വായിക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് കുറെ കൂടെ മെച്ചമാകാനും ഞാനെന്ന വ്യക്തിക്ക് കൂടുതൽ പഠിക്കാനും ആ കമന്റുകൾ സഹായിക്കും. തീർച്ചയായിട്ടും ഇതിനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ക്വാളിറ്റിയുള്ള കണ്ടന്റ്, കൂടുതൽ സമയം ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാനൊക്കെ അത് വലിയൊരു ഉത്തേജനം ഉണ്ടാകും എനിക്ക്. എല്ലാ അത്തരം കമന്റുകളും എന്നെ പ്രചോദിപ്പിക്കുകയും ചെയ്യും. നിങ്ങളുടെ ആ കമന്റ്സ്, നിങ്ങളുടെ ലൈക്സ്, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ആദരം, നിങ്ങളുടെ എല്ലാ positive criticism, negative criticism, feedback ഞാനെന്ന വ്യക്തിയെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും.